ഞാൻ ഇന്നലെ വന്നായിരുന്നു, ഇന്നലെ കിട്ടിയില്ലായിരുന്നു എനിക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ചായിരുന്നു, ഒരു 6-7 എണ്ണം വാങ്ങിച്ചു. അതിന് രണ്ടെണ്ണം അടിച്ചു.
കഴിഞ്ഞ ദിവസം വന്നപ്പം കിട്ടിയില്ല കേട്ടോ.
അടിച്ചു.
പിന്നെ അങ്ങ് തിരിച്ചു പോയി. ഇവിടെ വിവരമൊക്കെ അന്വേഷിച്ചു, ഇവിടെ നമ്പർ കണ്ടു വിളിച്ചപ്പം കിട്ടിയില്ല. പിന്നെ വീട്ടിൽ പോയിട്ട് പിന്നെ വീണ്ടും വന്നു. അവർ 14 കിലോമീറ്റർ ദൂരെ നിന്നാണ്
മൊബൈലിനകത്ത്
ഒരു ചായ കുടിച്ചാൽ
വന്നത്.
മെസ്സേജ് വരും.
25 കോടി സമ്മാനം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിൽക്കുന്നത് തുമ്പമണ്ണിലാണ്. ഇതുണ്ടോ ഈ ബാക്കിൽ കാണുന്ന ഈ ചേച്ചിയുടെ കട. ഈ ചേച്ചിയുടെ കടയിൽ കള്ളൻ കയറി കള്ളൻ സാധനങ്ങൾ കൊണ്ടുപോയപ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട Boche ഇതാണ്ടോ ഈ ഒരു തേയിലക്കട ഇട്ട് കൊടുത്തത്.
അത് നമുക്ക് റിസൾട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലിൽ 100 രൂപ വിന്നെന്നും പറഞ്ഞുകൊണ്ട് മെസ്സേജ് വരും.
പക്ഷേ ഒരു നിർഭാഗ്യവശാൽ ഇവിടെ തേയിലയില്ല. വന്നവരെല്ലാം നിരാശരായി പോയാണ്. അപ്പോൾ നമുക്ക് ചേച്ചിയെടുത്ത് ചോദിക്കാം.
മൊബൈലിൽ അങ്ങനെ വല്ല മെസ്സേജ് വന്നോ?
ചേച്ചി, ഒരു തേയില ഉണ്ടോ?
എന്തോ തേയില കംപ്ലീറ്റ് തീർന്നിരിക്കുക. അടിപാടി തേയില കംപ്ലീറ്റ് തീർന്നിരിക്കുക ചേട്ടാ. ഞങ്ങൾ അതിൽ ഭയങ്കര സങ്കടത്തിലാണ്.
തേയിലയില്ല.
ഇന്ന് മലപ്പുറം, പിന്നെ പുനലൂർ, കൊല്ലം, കോട്ടയം, കണ്ണൂർ, അവിടെ സത്യം ഇല്ലേടേ, കണ്ണൂരിൽ നിന്ന് വരെ ഒരു ചേച്ചി ഇവിടെ വന്നു.
ആ, കണ്ണൂരിൽ നിന്ന് വന്നു ഇവിടെ.
സത്യം ഞങ്ങൾക്ക് സങ്കടമായി, കാരണം സാധനമില്ല. കാരണം അത്രയും ദൂരത്തുനിന്ന് വരിക. അപ്പോൾ ഭയങ്കര സങ്കടം ഞങ്ങൾക്ക് തോന്നി, സാധനം ഇല്ലാത്തത്. അപ്പം വിളിച്ചു പറഞ്ഞു അവിടെ പ്രൊഡക്റ്റ് ഉണ്ട്, ഇപ്പൊ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി. അപ്പൊ ഇത് ബമ്പർ പ്രൈസ് ഒക്കെ അടിച്ചിട്ടുണ്ടല്ലോ ഒത്തിരി ഇല്ലേ?
പിന്നെ ഒരുപാട് പേർക്ക് ബമ്പർ പ്രൈസ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്ക് 400, 500, 100 ഒക്കെ ഒരുപാട് പേർക്ക്
ആ, എല്ലാവർക്കും അടിക്കും, ഒട്ടുമിക്ക ആൾക്കാർക്കെല്ലാം അടിക്കും.
എന്തായാലും എടുക്കുന്നവർക്കെല്ലാം അടിച്ചിട്ടുണ്ട്.
അപ്പൊ ചേച്ചി എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന് തേയിലയില്ല, നമ്പർ. ഇപ്പൊ നമ്പറിൽ വിളിച്ചാൽ മതിയോ? അപ്പൊ തേയില.
ഈ നമ്പറിൽ എന്നെ വിളിച്ച് ചോദിച്ചാൽ, കാരണം അത്രയും ദൂരെ നിന്ന് വരുന്നവരല്ലേ, അപ്പോൾ അതും കൊണ്ട് അവർ വിളിക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും.
അതെ അതെ അതെ. ചേച്ചി ഹാപ്പിയാണോ?
തീർച്ചയായിട്ടും.
ഭയങ്കര ഹാപ്പിയാ, അഭിമാനമുണ്ടല്ലേ?
ആ ആ ഇവിടെ കയറി. ആ
ഏറ്റവും വലിയ പ്രത്യേകതയെ കണ്ണൂരിൽ നിന്ന് വരെ ഇവിടെ ഈ ഒരു Boche ടി മേടിക്കാൻ ആൾ വന്നു.
ആ
പക്ഷെ അവർ വന്നിട്ടും ഈ സാധനം ഇല്ല.
എന്നെ കൈ എടുത്തേക്കിത് നീ വാ.
ഈ വാങ്ങിയവര് തന്നെ പിന്നെയും പിന്നെയും വാങ്ങാൻ വരുന്നുണ്ട് അല്ലേ?
ആ ഒരുപാട്. ആ അതുകൊണ്ട് ഇപ്പം തന്നെ വന്ന ചേട്ടൻ 2-3 വട്ടം വാങ്ങിച്ചിട്ടുള്ളതാണ്.
ആ,
ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
എന്തോ
കാരണം ഇപ്പം സാധനം ഒന്നുമില്ല.
എരും.
അതിൽ വരുന്ന കസ്റ്റമറെക്കാട്ടി സങ്കടം ഞങ്ങൾക്കുണ്ട്. കാരണം അവർക്ക് വരുന്നവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളത്.
ചേച്ചി വിളിക്കുന്നുണ്ടല്ലേ തേയില എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ?
ഞാൻ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക. അതിൽ എനിക്ക് എല്ലാവരും ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക എത്രയും പെട്ടെന്ന്.
ഡെയിലി എത്ര പാക്കറ്റ് പോകും ഏകദേശം?
ഞാനിവിടെ 2 കേസാണ് എടുക്കുന്നത്.
ആ,
നമുക്ക് ആ 2 കേസും പോവും. പിന്നെ ഓൾറെഡി ഞങ്ങൾ വിളിച്ചുകൊണ്ടേയിരിക്കും, കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും
എന്നാലും ഇത്രയൊക്കെ പ്രതീക്ഷ
സാധനങ്ങൾ കൊണ്ട്. ഇല്ല, ഇപ്പം ഇവിടെ അങ്ങ് ഓളമോ,
ഇല്ല. ഇവിടെ ഒരു ഉത്സവ പ്രതിനിധിയായി.
ജനസമൂഹമാണ്. രാവിലെ ഇവിടെ വരുമ്പം തന്നെ ഉണ്ട് ഒരുപാട് ആൾക്കാർ.
നീ നാരങ്ങയുള്ള കട ഉണ്ടായിരുന്നു ഇവിടെ?
ഇതായിരുന്നു ഞങ്ങളുടെ ജീവിതമാർഗം, ഇതായിരുന്നു.
കട ചേച്ചിയുടെ ആദ്യത്തെ കട. അപ്പം ഈ ചായ കുടിക്കാൻ വന്നവര് അല്ല, തായപ്പള്ളി മേടിക്കാൻ വരുന്നവരെല്ലാം നാരങ്ങവെള്ളം കുടിച്ചിട്ട് പോകുന്നുള്ളൂ.
പിന്നെ
ഇപ്പൊ നാരങ്ങവെള്ളം ഉണ്ടോ തരാൻ?
ആ ആ അങ്ങനെയാണ് ജീവിതം.
വെള്ളം ഉണ്ടോ തരാൻ?
ആ നാരങ്ങ വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്.
ആ, അല്ല അത് തീർന്നില്ലല്ലോ.
ആ അടിപൊളി.
നാരങ്ങവെള്ളം തീർന്നോ? അല്ല, നാരങ്ങവെള്ളം ഉണ്ടോ ഇപ്പൊ? അതോ അതും തീർന്നു?
നാരങ്ങ വെള്ളമുണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, കുലുക്കി സർബത്തുണ്ട്.
അത് നിലവിലുണ്ട്.
പിന്നെ ഇപ്പം തേയിലയാണില്ലാത്ത, അതാണ് ഞങ്ങളുടെ സങ്കടവും.
ഇപ്പൊ തേയില മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്.
കാരണം ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ടല്ലോ. ഇന്ന് കണ്ണൂരിൽ നിന്നൊരു ചേച്ചിയൊക്കെ വന്നെന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ സാധനവുമില്ല, ഒരു സങ്കടമായി. പിന്നെ വരുന്നവർക്കെല്ലാം ആണെങ്കിൽ 100, 300, എത്ര കൂടുതൽ വാങ്ങിക്കുന്നത്? കൂടുതൽ എത്ര വാങ്ങിക്കുന്നത്?
പ്രൈസ് ഏറ്റവും കൂടുതൽ അടിച്ചേ
ആ അല്ല, തേയില എത്ര എണ്ണമൊക്കെയാണ് വാങ്ങിച്ചോണ്ട് പോകുന്നത്?
ഒരാൾ ചേർത്തലയിൽ നിന്ന് വന്ന ഒരാൾ 100 പീസ് മേടിച്ചു.
100 തേയില.
100 തേയില,
ആ, 100 പീസ് തേയില മേടിച്ചോണ്ട് ചേർത്തലയിൽ വന്നാണ്.
100 പീസ് തേയില. അങ്ങനെ കൂടുതലും വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് വരുന്ന ആൾക്കാർ. അപ്പം നമുക്ക് കൊടുക്കാനില്ലാത്തൊരു സങ്കടം, അതൊരു ഭയങ്കര സങ്കടമാണ്.
ഇപ്പൊ രാവിലെ പിന്നെയും ആക്റ്റീവ് ആവോ?
തീർച്ചയായിട്ടും രാവിലത്തേക്ക് സാധനം ഇങ്ങെത്തും.
നാളെ രാവിലെ എത്തും.
രാവിലെ
ഇപ്പൊ രാവിലെ തീരുവോ?
ആ കസ്റ്റമറൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കില്ല, അപ്പോഴത്തേക്ക് തീരും. കുറേ ചെറുവിടെ
ഉച്ചയ്ക്ക് മുമ്പ് തീർന്നില്ലയോ?
ഇന്നലെ രാവിലെ കൊണ്ടുവന്നത് ഒരു ഉച്ചയ്ക്ക് മുമ്പേ തീർന്നു.
ഉച്ചയ്ക്ക് മുമ്പ് തീർന്നു.
2 കേസ് ഉണ്ടായിരുന്നു.
ആ ഹാ
പിന്നെ കാരണം കസ്റ്റമർ ഒരുപാടായി, ഞങ്ങൾ കഷ്ടം, ഞങ്ങൾ പിന്നെ കട അങ്ങ് അടച്ച്. കാരണം എന്താ വെച്ചാൽ അവർ വന്ന് ഉണ്ടോ ഉണ്ടോ, കാരണം ദൂരെ നിന്നൊക്കെ വരുമല്ലേ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഷട്ടർ അങ്ങ്
കൊട്ടാരക്കരന്നൊക്കെ ആൾക്കാർ ചോദിച്ചു, കട വന്ന് ചോദിച്ചു.
ഇതങ്ങ് അടച്ചിട്ട് ഞങ്ങൾ വെളിയിൽ. പിന്നെ ആൾക്കാർ വരുന്തോറും ഞങ്ങൾക്കും വല്ലാത്തൊരു സങ്കടമായി. ഞങ്ങൾ പിന്നെ പോകുമായിരുന്നു വീട്ടിൽ. പിന്നെ ഫോൺ വിളിക്കുന്നവരോട് ഇന്നില്ല ചേച്ചി, ഇന്നില്ല എന്നൊക്കെ പറഞ്ഞ്.
ചെറിയൊരു സെലിബ്രിറ്റി ആയി ചേച്ചി ഇപ്പൊ.
ആ.
ചേട്ടാ തേയില മേടിക്കാനായിട്ട് വന്നില്ലയോ?
ആ തേയില മേടിക്കേണ്ടി വന്നതാണ്.
പക്ഷേ നിർഭാഗ്യവശാൽ കിട്ടിയില്ല.
ഇത് കഴിഞ്ഞ ദിവസം വന്നപ്പം കിട്ടിയില്ല കേട്ടോ. പിന്നെ അങ്ങ് തിരിച്ചുപോയി. ഇവിടെ വിവരമൊക്കെ അന്വേഷിച്ചു, ഇവിടെ നമ്പർ കണ്ടു വിളിച്ചപ്പം കിട്ടിയില്ല. പിന്നെ വീട്ടിൽ പോയിട്ട് പിന്നെ വീണ്ടും വന്നു. അവർ 14 കിലോമീറ്റർ വരുന്ന വന്നേ.
14 കിലോമീറ്റർ ദൂരെന്നാ?
ആ സത്യം പറഞ്ഞാൽ തേയില നല്ലതായിരിക്കാനല്ലേ ചാൻസ് ഉള്ളൂ. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ മോശപ്പെട്ട തേയില ഒഴിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് മെയിനായിട്ട് വന്നത്.
ഞാൻ ഇന്നലെയും വന്നായിരുന്നു, ഇന്നലെ കിട്ടിയില്ലായിരുന്നു എനിക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ചായിരുന്നു, ഒരു 6-7 എണ്ണം വാങ്ങിച്ചു. അതിന് രണ്ടെണ്ണം അടിച്ചു.
അടിച്ചു. എത്ര രൂപ അടിച്ചു?
ചെറിയ എമൗണ്ടേ ഉള്ളൂ. എത്ര 200 അടിച്ചു.
അടിച്ചു. എന്നാലും
പിന്നെ ഇന്നലെ വന്ന് കിട്ടിയില്ല.
ഇനി അതെ അതെ ഒരുപാട് പേര് വരുന്നുണ്ട്.
ജെന്യൂനാന്ന് തോന്നുന്നു. നല്ല സംഭവം. ആ.
ഈ.